ഭൂമിയിലെ സ്വർഗം എവിടെയായിരിക്കും? ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ പലതാണ്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും ഇഷ്ടങ്ങളും അനുസരിച്ചാണ് സ്വർഗം എവിടെ നരകം എവിടെ എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. എന്നാൽ വർണ്ണക്കാഴ്ചകളും അത്ഭുതങ്ങളും കൊണ്ട് ഭൂമിയെ സ്വർഗമാക്കുന്ന അനേകം ഇടങ്ങളുണ്ട്. അതിലൊന്നാണ് ഗ്രിംസി. ഈ യൂറോപ്യൻ ദ്വീപിന്റെ പ്രത്യേകത എന്നത് വെറും 20 പേർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത് എന്നാണ്. എന്നാൽ ഇവിടുത്തെ പക്ഷികളുടെ എണ്ണം 1 മില്യണിലധികവും. ആർട്ടിക് സർക്കിളിനപ്പുറത്ത് ഐസ്ലാൻഡിക് ദ്വീപിന്റെ വടക്കൻ തീരത്ത് നിന്ന് 40 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു ചെറു ദ്വീപാണ് ഗ്രിംസി. ഏകദേശം 5 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഈ ഇത്തിരി കുഞ്ഞൻ ദ്വീപിന്റെ വലിപ്പം. ആർട്ടിക്കൽ സർക്കിളിനകത്തെ ആകെ വാസയോഗ്യമായ ഒരു സ്ഥലമാണിത്. പക്ഷി നിരീക്ഷകരുടെ പറുദീസ എന്നുകൂടി അറിയപ്പെടുന്ന ദ്വീപാണിത്. ആർട്ടിക് ടേണുകൾ, റേസർ ബില്ലുകൾ, ഗിസമൊട്ടുകൾ എന്നിവയാണ് ഇവിടുത്തെ സാധാരണയായി കാണപ്പെടുന്ന പക്ഷികൾ. അതിസുന്ദരമാണ് ഇവിടുത്തെ ദ്വീപെങ്കിലും താമസം അത്ര രസമല്ല. തണുത്തുറഞ്ഞ കാലാവസ്ഥയും അതിശക്തമായ കാറ്റുമാണ് ഇവിടെയുള്ളത്. കാലാവസ്ഥ മോശമാകുമ്പോൾ ഇവിടുത്തുകാർ ദ്വീപ് ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് താമസം മാറും. ദ്വീപിലെ കാലാവസ്ഥ ശരിയായാൽ തിരികെ എത്തും. ഒരു ആശുപത്രിയോ ഡോക്ടറോ പോലീസ് സ്റ്റേഷനോ ഇവിടെയില്ല. അടിയന്തര സാഹചര്യത്തിൽ കോസ്റ്റ് ഗാർഡും എമർജൻസി സർവീസുകളും നടത്തിയെടുക്കാൻ ദ്വീപ് നിവാസികൾക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്.